ഓ ഫ്രീക്സ് സിനിമ ഒന്നും ഒന്നും പറയാനില്ല. എൻ്റെ എന്താ ഞാൻ ഇപ്പം പറയതിന്, മാസ് സാധനം, ഒ- ഒന്നും പറയേണ്ട ആവശ്യമില്ല. നമ്മൾ പോയി കാണുക. ഇനി അതിലിപ്പോൾ ഞാനൊന്നും എന്താ ഞാൻ പറയുക, ഒന്നും പറയാനില്ല. ലാലേട്ടൻ്റെ, പൃഥ്വിരാജിൻ്റെ, ടോവിനോൻ്റെ ഒക്കെ സിനിമ മസ്റ്റ് വാച്ച്. ഇതിന് ഞാൻ അഭിപ്രായമൊന്നും പറയാനില്ല, ഒന്നും പറയാനില്ല. നമ്മൾ രണ്ടര മണിക്കൂർ കാശ് നമുക്ക് എങ്ങനെ നോക്കിയാലും മുതലാവും. അറിയാലോ, മോഹൻലാൽ ഈ സിനിമയിലെ നായകൻ, പൃഥ്വിരാജ് സുകുമാരൻ ഇതിൻ്റെ ഡയറക്റ്റിങ്. അല്ല, ഒന്നും പറയാനില്ല, ഒന്നും പറയാനില്ല. പോയി കാണുക, അടിച്ചു പൊളിക്കുക, എൻജോയ് അടിക്കുക, ഒന്നും പറയാനില്ല.